Kerala പോലീസിനെ പോലെ C I S F ഉദ്യോഗസ്ഥരുടെ അടുത്ത് അഭ്യാസം കാണിക്കാൻ പോയാൽ എന്തായിരിക്കും അവസ്ഥ? അത് നടൻ വിനായകനോട് ചോദിച്ചാൽ അറിയാം. മുൻപ് കൊച്ചിയിൽ പോലീസ് സ്റ്റേഷനിൽ പേക്കൂത്ത് കാണിച്ച പോലെ ഹൈദരാബാദ് വിമാനത്താവളത്തിൽ നടൻ വിനായകൻ ചെറിയ അലമ്പുണ്ടാക്കി. അവിടുത്തെ സി I S F ഉദ്യോഗസ്ഥർ വിടുമോ? ഒരു മുറിയിൽ കയറ്റി നടനെ ചെറുതായങ്ങ് കൈകാര്യം ചെയ്തെന്നാണ് പരാതി. മണിക്കൂറോളം തടഞ്ഞു വെച്ച ശേഷം വിനായകനെ ഹൈദരാബാദ് പോലീസിന് കൈമാറി. സി I S F ഉദ്യോഗസ്ഥരുടെ പരാതിയിലാണ് പോലീസ് താരത്തെ കസ്റ്റഡിയിലെടുത്തത്. എന്നാൽ ഉദ്യോഗസ്ഥർ കയ്യേറ്റം ചെയ്തെന്നാണ് വിനായകന്റെ പരാതി. കൊച്ചിയിൽ നിന്ന് ഇൻഡിഗോ വിമാനത്തിലാണ് നടൻ വിനായകൻ ഗോവയിലേക്ക് പുറപ്പെട്ടത്. എന്നാൽ ഗോവയിൽ നിന്നുള്ള കണക്റ്റിംഗ് ഫ്ലൈറ്റ് ഹൈദരാബാദിൽ നിന്നായതിനാൽ താരം അവിടെ ഇറങ്ങി. തുടർന്ന് ഹൈദരാബാദിൽ വെച്ച് സി I S F ഉദ്യോഗസ്ഥരുമായി ഉണ്ടായ വാക്കുതർക്കമാണ് പിന്നീട് കയ്യേറ്റത്തിൽ കലാശിച്ചത്. തുടർന്ന് വിനായകനെ സി I S F ഉദ്യോഗസ്ഥർ തടഞ്ഞു വെക്കുകയായിരുന്നു. ഉദ്യോഗസ്ഥർ വിമാനത്താവളത്തിൽ തന്നെയുള്ള മുറിയിലേക്ക് മാറ്റി തന്നെ മർദ്ദിച്ചുവെന്ന് വിനായകൻ ആരോപിക്കുന്നു. പിന്നീട് വിനായകനെ ബന്ധപ്പെടാനായിട്ടില്ല. തടഞ്ഞു വെച്ചതിന്റെ കാരണമെന്തെന്നും വ്യക്തമല്ല. വിനായകൻ വിമാനത്താവളത്തിൽ വെച്ച് മോശമായി പെരുമാറിയതുകൊണ്ടുള്ള നടപടിയെന്നാണ് സി I S F നൽകുന്ന വിശദീകരണം. ഇതിന് പിന്നാലെ വിനായകനെ ഹൈദരാബാദ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. സി I S എഫിന്റെ പരാതിയിലാണ് പോലീസിന്റെ നടപടി. സ്ഥിരം വിവാദ നായകനായ വിനായകൻ ഇതിനു മുൻപും പല പ്രശ്നങ്ങളും സൃഷ്ടിച്ചിട്ടുണ്ട്. എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ബഹളമുണ്ടാക്കിയതിന് വിനായകനെ അറസ്റ്റ് ചെയ്തത് കഴിഞ്ഞ വർഷമാണ്. പിന്നീട് വിനായകനെതിരെ ദുർബലമായ വകുപ്പുകൾ ചുമത്തി ജാമ്യത്തിൽ വിട്ടത് വലിയ വിവാദമായിരുന്നു. രാഷ്ട്രീയ സ്വാധീനത്താലാണ് വിനായകനെതിരെ പോലീസ് ഗുരുതര വകുപ്പുകൾ ചുമത്തിയിരുന്നതെന്നും ആക്ഷേപം ഉയർന്നിരുന്നു. News eighteen Kochi.